നമുക്ക് ഇവിടെ ഉണ്ടായ ഓറഞ്ചല്ലേ, ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് തിന്നാം. കൊള്ളാലോ. ഇത് തിന്നിട്ട് നമുക്ക് അങ്ങോട്ട് മതിയാകണില്ല.
കോഴിക്കോട് ഓമശ്ശേരിയിലുള്ള വെസ്റ്റേൺ ഘട്ട് ട്രോപ്പിക്കൽ ഗാർഡൻ്റെ സെക്കൻഡ് വീഡിയോ ആണിത്. ഫസ്റ്റ് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളെക്കുറിച്ചും കൂടുതൽ ഫ്രൂട്ട്സ് പ്ലാന്റുകളെക്കുറിച്ചും ഒക്കെ വീഡിയോ ആണ് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും നമ്മൾ സന്ദർശിച്ചിരിക്കേണ്ട ഒരു ഫാമാണ്. ഇവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ വരാം. ഇവിടുത്തെ നമ്പറാണ് നമ്മൾ ഈ ബോർഡിൽ കൊടുത്തിട്ടുള്ളത്. 8281400600 നമ്പറിൽ വിളിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ വരാവുന്നതാണ്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ എത്തിയിട്ടുള്ളത് ഓമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ കേരള അഗ്രി ടൂറിസം നെറ്റ്വർക്ക് അതിൻ്റെ ഒരു ഫാമാണ് Western Ghat tropical garden in farm. ഇത് സ്ഥാപിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്ത് നടത്തിക്കൊണ്ടു പോകുന്നത് മിസ്റ്റർ Williams ആണ്. വൈക്കം വെച്ചൂരാണ് വില്യംസിൻ്റെ ജന്മസ്ഥലം. അദ്ദേഹം ഇവിടെ ചെറുപ്പം തുടങ്ങി ഇവിടെ വന്ന് താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട് തൊട്ടപ്പുറത്താണ്. അദ്ദേഹത്തിൻ്റെ ഫാമാണ്, രണ്ട് സൈഡിലും ഫാമാണ്. ഇതൊരു ഫാം, ഒരു ഗേറ്റ്, ആ ഗേറ്റ് ആ ഭാഗത്തും അങ്ങോട്ട് ഫാമാണ്. ധാരാളം ഫ്രൂട്ട്സ്, ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും ചെടികളും ഇവിടെ കാണാം. അപൂർവങ്ങളായ ഫ്രൂട്ട്സാണ് ഇവിടെ ഉള്ളത്. നമുക്ക് വില്യംസിനെ മീറ്റ് ചെയ്യാം. ഹലോ
സാറേ, welcome. Burmese grape എന്നാണ് ഇതിൻ്റെ.
ഈ ബർമിസ് ഗ്രേപ്പ് തന്നെ നമ്മൾ എല്ലാവരും പലരും കണ്ടിട്ടുണ്ടാവില്ല.
അതെ അതെ.
ഇതിൻ്റെ ഉപയോഗം എന്തായിരിക്കും? ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ കൂടുതൽ.
ഇത് നമ്മൾ ശരിക്ക് നമ്മൾ പഴങ്ങൾ, നമ്മൾ ഓരോ പഴങ്ങളുടെയും അതിൻ്റെ ഒരു കെമിക്കൽ അനാലിസിസും അത് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഓരോ പഴങ്ങളിലും അത് എന്തൊക്കെയാണ് അതിനകത്ത് മിനറൽസ് ഉണ്ടോ, അല്ലെങ്കിൽ ചിലതിലൊക്കെ വൈറ്റമിൻസ് ആയിരിക്കാം, ചിലത് നാനോ വളരെ കുറഞ്ഞ ലെവലിലേ ഉണ്ടാവുള്ളൂ.
ആ ഹാ ആ ആയിരിക്കും. ആ
നമ്മൾ കഴിച്ചു ഒരു ഒന്നോ രണ്ടോ കഴിച്ചാലും നമുക്കതിൻ്റെ ഒരു കൗണ്ടൊന്നും നമുക്ക് കിട്ടില്ല. പക്ഷെ വളരെ മൈക്രോ ലെവലിൽ അപ്പം
അതെ. അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് നമ്മൾ ഈ അസായ് ബറി പോലെയുള്ള ആമസോൺ കാടുകളിലുണ്ടാകുന്ന ആ കുഞ്ഞ് ഫ്രൂട്ടിൻ്റെ തൊലിയുടെ തൊട്ടടുത്തുള്ള നേരിയ ഒരു ലെയർ, ഒരു ചെറിയൊരു പാട മാത്രമാണ് നമുക്കതിൽ നിന്ന് കിട്ടുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്.
കിട്ടുന്നുള്ളൂ.
അപ്പോൾ ഇത് ഒരു 6-7 ബറിയുടെ എടുത്തിങ്ങനെ തിരുമ്മി അതിൻ്റെ ഫ്രൂട്ടിന് നമ്മൾ കഴിക്കുക എന്ന ഏതെങ്കിലും രീതിയിൽ ഉള്ളിൽ പോയാൽ ഒരു 100 പഴത്തിന് തുല്യമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ?
കറക്റ്റാണ്. അത് ശരിക്ക് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ നമ്മളുടെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് ഫുഡെന്ന് പറഞ്ഞാൽ വയറ് നിറച്ച് കഴിക്കുക എന്നുള്ളതാണ് മലയാളികളുടെ ഒരു ശീലം. അതാണ്.
ആ അതെ അതെ
ഫുൾ ബിരിയാണി കഴിച്ചാലേ വയറ് നിറയുള്ളൂ എന്നുള്ളത്.
അതെ
നമ്മൾ ശരിക്കും ക്വാണ്ടിറ്റി അല്ല, നമ്മളതിൻ്റെ ക്വാളിറ്റി ആണ് ഫുഡെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റ് ചോറ് മുഴുവൻ കഴിക്കുന്നതിന് പകരം നമ്മൾ ചെറിയ നട്ട്സും ചില ഡ്രൈ ഫ്രൂട്ട്സും കഴിച്ചാൽ മതിയല്ലോ.
ആ അതെ അതെ
അപ്പം ഈ ഇപ്പം സാറ് പറഞ്ഞൊരു ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, ചില പഴങ്ങളിൽ വളരെയധികം ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ നമ്മൾ പലതരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ്. ഇപ്പം നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പം നമുക്കറിയാം മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കും നമ്മൾ.
അതെ അതെ
അതൊക്കെ ശരിക്കും നമുക്ക് ആ ഒരു അത്ര നല്ലൊരു ഹെൽത്തി ഒരു ഹാബിറ്റല്ല. നമ്മൾ എല്ലാ ദിവസവും പലതരത്തിലുള്ള വൈറ്റമിൻസ് കഴിക്കും. അപ്പം നമ്മൾ ഫ്രൂട്ട്സിൽ ഇപ്പം പറഞ്ഞ പോലെ അസായി ബെറി ശരിക്ക് നമ്മൾ ബ്ലൂബെറിയേക്കാളും വളരെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്.
ആ ഹാ
അപ്പം നമ്മൾക്ക് അങ്ങനത്തെ ഒരു എനർജി പൊട്ടൻഷ്യൽ നമുക്ക് ബോഡിക്ക് കിട്ടും. ശരിക്കും പറഞ്ഞത് കറക്റ്റാണ്, വളരെ തിൻ ലെയറാണ് ഇതിനുള്ളത്.
ആ
സോ നമുക്ക് നോക്കാം, ഈ ഒത്തിരി ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസിനൊക്കെ ഇത് ബെസ്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം നമുക്ക് പലതും കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു നമ്മൾ ഗ്ലൂക്കോസൊക്കെ ചെല്ലുന്ന പോലെ നമുക്കൊരു ഫീൽ കിട്ടും പല പഴങ്ങൾക്കും.
ആ കിട്ടുമല്ലേ? ഇപ്പോൾ ഈ കുഞ്ഞ് ഫ്രൂട്ടിൽ ഈ ബർമീസിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ചെറിയ എന്തെങ്കിലും സംഭവങ്ങൾ വലിയൊരു ഡിസീസിനെ ചിലപ്പോൾ പ്രതിരോധിക്കാൻ കഴിഞ്ഞേക്കും അല്ലേ?
അല്ല, നമ്മൾ ശരിക്ക് വൈവിധ്യ ഭക്ഷണത്തിൻ്റെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ വൈവിധ്യമാണ്.
ആ ഹാ
നമ്മളിപ്പം കുറേ ചിക്കൻ കഴിക്കുന്നതോ അല്ലെ ഒരേപോലെ എന്തെങ്കിലും ഒരേ സാധനം കഴിക്കുന്നില്ല, വൈവിധ്യങ്ങളാണ്. അപ്പം ചില ഫ്രൂട്ട്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒത്തിരി ലാവിഷായിട്ട് കഴിക്കാൻ മാത്രം ക്വാണ്ടിറ്റി ഉണ്ടാവണമെന്നില്ല. ചിലത് ചക്കപ്പഴം, മാങ്ങപ്പഴം അല്ലേ, ഓരോന്നിനും
ആ ഹാ ആ ആ പപ്പായ അതേപോലെ ചിലപ്പോൾ ബാക്കിയുള്ളത് കിട്ടിയെന്ന് വരില്ല.
പഴങ്ങൾ ഇതൊക്കെ നമുക്ക് ചെറിയൊരു പൾപ്പാണ് അതിനകത്ത് കിട്ടുന്നത്.
ആ ഹാ അതെ അതെ അതെ
ഇപ്പം മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ വളരെ കുറവാണ്. അപ്പം നമ്മൾ ഒന്ന് കഴിക്കാന്നുള്ളതല്ല, നമ്മളൊരു വൈവിധ്യങ്ങൾ പലതരത്തിലുള്ള പഴങ്ങൾ നമ്മളൊരു ഇൻക്ലൂഡ് ചെയ്യുമ്പം ശരിക്കും ഈ പഴങ്ങൾ കൊണ്ട് നമുക്ക് ഇവിടെയുള്ള പഴങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം ഞങ്ങൾ 100-ലേറെ മിൽക്ക് ഷേക്കുകൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണ്, അത് ശരി. ഇവിടെ അതിൻ്റെ ഔട്ട്ലെറ്റ് ഒക്കെ ഉണ്ടല്ലേ?
ഇവിടെ ഞങ്ങൾ സീസണൽ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ആ ഹാ ഹാ
അതൊരു കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നതല്ല. അപ്പം ഈ നമ്മൾ കഴിക്കുന്ന ആ മിൽക്ക് ഷേക്ക് അല്ലെങ്കിൽ ജ്യൂസിൻ്റെ കളേഴ്സ് തന്നെ എത്ര വൈവിധ്യം എന്ന് പറയും.
ആ ഓക്കെ. ആ
അത് നമുക്ക് പല തരത്തിലുള്ള പഴങ്ങളൊക്കെ മിക്സ് ചെയ്യുമ്പം അപ്പം നമുക്കിത് കിട്ടുന്നത് ഒരു ഫുഡിൻ്റെ അപ്പുറം നമുക്കൊരു വലിയൊരു സന്തോഷമാണ്, നമുക്ക് ഒരു ഉല്ലാസം തന്നെയാണ് കിട്ടുന്നത്. ഇത് പ്രിപ്പയർ ചെയ്യുന്നു, അതിൻ്റെ കളറ്, അതിൻ്റെ ടേസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
അതുകൂടാതെ ഇവിടെ ഈ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി ഫാം ഹൗസ് അങ്ങനെ നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ട്. എങ്കിലും അതൊക്കെ ഇവിടെ സാറ് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
നമുക്ക് ഇവിടെ പ്രധാനമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങളൊരു ഉത്തരവാദിത്ത ടൂറിസം മിഷനുണ്ട്, റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ.
ആ ഹാ ഹാ
അപ്പോൾ അതിൽ നമ്മൾ അസോസിയേറ്റഡ് ആണ്. അപ്പോൾ അവരുടെ ഫാം ടൂറിസം, അതുപോലെ ഫാം വിസിറ്റ്, അതുപോലെ നമ്മൾ അഗ്രി ബിസിനസ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഇവിടെ ഫാം പ്രൊഡ്യൂസ് നമുക്ക് ഇവിടെ തന്നെ ആൾക്കാർക്ക് പരിചയപ്പെടുത്താനൊക്കെയുള്ള കൗണ്ടറുണ്ട്.
ആ
പിന്നെ ആൾക്കാർക്ക് ബുക്ക് ചെയ്ത് വരുന്നവർക്ക് നമുക്കിത് കാണാം.
ആ
കണ്ട് ഇതിനെക്കുറിച്ചൊരു ഗൈഡിനെ ഞങ്ങൾ തരും. ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ തന്നെ പോകും.
ആ ആ ഓക്കെ.
അപ്പം നമുക്കിത് കണ്ട് മനസ്സിലാക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ ഫാം ഫ്രൂട്ട്സ് farm വിസിറ്റ് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ വരാറുണ്ട് ഇവിടെ ആളുകൾ?
നമുക്ക് ഒരു ദിവസം 100 പേരെ വരെ നമ്മൾ അലൗ ചെയ്യുന്നുണ്ട് ഇതിൽ.
ആ, അത് ശരി. ആ
അത് നമ്മൾ ബുക്ക് ചെയ്തിട്ട് വരണം. കാരണം നമ്മൾ ഓരോരുത്തരുടെയും കൂടെ നമ്മൾ ഓരോ ഗൈഡിനെ കൊടുക്കുന്നതിന് പകരം ഒരു ഗ്രൂപ്പായിട്ടാകുമ്പം നമുക്ക് ശരിക്കും വർത്തായിട്ട് നമുക്ക് ആ ടൈം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, അതായിരിക്കും നല്ലത്. ആ ആ ഓക്കെ. അപ്പോൾ അതിന് വേണ്ടി സാറിൻ്റെ നമ്പർ, വെബ്സൈറ്റ്, അതുപോലെ സാറിൻ്റെ മെയിൽ ID ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് വീഡിയോൻ്റെ കൂടെ തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൂടാതെ തന്നെ സാറേ, ഇവിടെ താമസ സൗകര്യം ഉണ്ടല്ലോ, അതും ആ
തീർച്ചയായിട്ടും നമ്മൾ താമസ സൗകര്യം നമുക്കിവിടെ ഫാം സ്റ്റേ ഉണ്ട്. ഫാമിനകത്ത് തന്നെ താമസിക്കാം എന്നുള്ളൊരു ഇതുണ്ട്. കാരണം ആൾക്കാർക്ക് ഇവിടെ വരുന്നവർ ശരിക്കും നേച്ചറായിട്ട് കുറച്ചുകൂടെ കണക്റ്റഡാണ്.
ആ ആ
അപ്പോൾ അവർക്ക് എപ്പോഴും ഹോട്ടൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ടൗൺ ലൈഫിലും ഇഷ്ടപ്പെടുന്നത് ഒരു വില്ലേജ് ലൈഫാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾ ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫാം സ്റ്റേ ഉണ്ട്, അതുപോലെ ക്യാമ്പിംഗ് സൈറ്റ് ഉണ്ട്, പിന്നെ ഗ്രൂപ്പായിട്ട് വന്ന് ആൾക്കാർക്ക് എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്ന ഫെസിലിറ്റീസ് ഉണ്ട്.
ആ ആ ആ അത് ശരി.
പിന്നെ അധികം പേരും നമ്മൾ ഈ ഫാം പരിചയപ്പെടാൻ വരുന്നുണ്ട്, പഴങ്ങൾ മനസ്സിലാക്കാൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു എൻ്റർടൈൻമെൻറ്റിനായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഒരു ഹോളിഡേ മൂഡ് ഇവിടെ വന്നാൽ എന്തായാലും ഉറപ്പായിട്ടൊരു ഗ്രാമാന്തരീക്ഷം, കൂടാതെ ഫ്രൂട്ട്സിൻ്റെ അന്തരീക്ഷം, അതുകൂടാതെ ഒരു ക്യാമ്പ് ഫയറൊക്കെ ചെയ്തിട്ട് അല്ലേ, അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ട് അല്ലേ?
നമുക്കൊരു തീർച്ചയായിട്ടും അതെ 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 അതെ
അത് വലിയൊരു കാര്യമാണ്. നമ്മുടെ കേരള സർക്കാർ ശരിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഫാം ടൂറിസത്തിനെ ഈ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത്. സാറിൻ്റെ ആ കൺസെപ്റ്റ് അങ്ങനെയൊക്കെ തന്നെയാണോ അല്ലെങ്കിൽ ആണല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും നമ്മൾ ഇത് തന്നെയാണ്.
അതൊരു വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ സാറിന് എല്ലാ പ്ലാന്റ്സിൻ്റെയും പേരുകൾ സാറിന് ഓർമ്മയുള്ള
ഇതിൽ ഇവിടെയുള്ള 100% ഞങ്ങൾ പ്ലാന്റ്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളതാണ്.
ആണല്ലേ?
ചിലതൊക്കെ വളരെ കുറഞ്ഞ ചില പ്ലാന്റ്സ് അൺഐഡൻറ്റിഫൈഡ് ആയിട്ടുണ്ട്.
എന്നാലും ഇവിടെ ഈ റെയറായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയായിരിക്കും?
ഇപ്പം നമ്മൾ റെയർ ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പഴച്ചെടികളെക്കുറിച്ച് ഇപ്പം നമ്മൾ കേരളത്തെക്കുറിച്ച് എടുത്താൽ വളരെ കുറഞ്ഞ ആൾക്കാർക്ക് പഴങ്ങളെക്കുറിച്ചുള്ളൊരു ധാരണയുള്ളൂ.
ആ ആ ആ
ഇപ്പം സാധാരണ എല്ലാവരും നമ്മൾ മാംഗോ അല്ലെങ്കിൽ പൈനാപ്പിൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കോമൺ ആയിട്ട് ബനാന ഒക്കെ എല്ലാവർക്കും അറിയാം,
ആ ആ അതെ. ഇപ്പം ചക്ക, മാങ്ങ, പിന്നെ ഇപ്പം ഈ അടുത്ത് കുറേ വന്നിട്ടുള്ള ലോങ്ങൻ വരെയുള്ള കാര്യങ്ങൾ ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം.
ഏകദേശമൊക്കെ അറിയാം.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഈ എന്താണ് സാറേ, ബർമീസ് ഗ്രേപ്പ്, പിന്നെ ഇപ്പോൾ ഈ അടുത്ത് ജബോട്ടിക്കാബയുടെ ചില വെറൈറ്റികളും ചില ആളുകൾക്കറിയാം.
ബർമീസ് ഗ്രേപ്പ്, അതെ.
അതിനപ്പുറത്തേക്കുള്ള ഈ ആമസോൺ കാടുകളിൽ നിന്ന് ഇപ്പോൾ സാറ് കൊണ്ടുവന്നേക്കണ അസായ് ബറി പോലെയുള്ളത് അത്ര വലിയ ഇതായിട്ടുള്ളതല്ല.
അല്ല, ഇതിൽ രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ആർക്കും പലർക്കും അറിയില്ല. കേരളത്തിലിപ്പം സാറ് പറഞ്ഞ പോലെ ജബോട്ടിക്കാബ കുറച്ച് പേർക്ക് അറിയാമെന്ന് പറഞ്ഞു. കേരളത്തിൽ വളരെ കുറഞ്ഞ ആൾക്കാർക്ക് ഇതിപ്പോഴും അറിയുള്ളൂ.
ആ ഹാ ഹാ
ഇതിൽ നമ്മൾ ഈ ഫ്രൂട്ട്സുമായിട്ട് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് ഇതറിയാം. പക്ഷേ എങ്കിലും ഒരു 95% ആൾക്കാർക്കും ഞങ്ങളുടെ ഫാമിലൊക്കെ വരുന്നവർക്കും ഒന്നും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല.
ഇല്ല, സാറിന് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിന് വേണ്ടി സാർ എന്താണ് ഈ ഒരു പബ്ലിക് അവയർനെസ്സിന് വേണ്ടി സാർ എന്താ സാറ് പ്ലാൻസ് കൊടുക്കുന്നുണ്ടോ?
നമ്മൾ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ ആൾക്കാർ ആദ്യമായിട്ട് ഇപ്പം നമ്മൾ വലിയൊരു കളക്ഷൻസ് ഉണ്ട്.
ആ
അപ്പം നമ്മൾ ഈ പഴങ്ങളെല്ലാം നമ്മൾ ചിലവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആസച്ച് അതുപോലെ തന്നെ കഴിക്കണം, നമ്മൾ വെറുതെ കഴിക്കുക.
ആ ആ ഹാ ഹാ ഓക്കെ.
ചിലവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കുന്നതല്ല, കാഴ്ചയിലാണ് അതിൻ്റെ അവർക്ക്.
ആ ഹാ ഓക്കെ. ആ
കാരണം പല പ്രമേഹമൊക്കെ ഉള്ളവർക്കറിയാം, പഞ്ചസാരയാണേലും തേനാണേലും അവർ കാണാനേ പറ്റുള്ളൂ.
ആ ഹാ അതെ അതെ അതെ. ആ
അപ്പോൾ അവർക്കതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് വരിക.
ആ അതെ.
പിന്നെ നമ്മൾ വേറെ ഒരു കൂട്ടരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പോഷകമൂല്യം മാത്രം നോക്കിയിട്ട് കഴിക്കുന്നവരുണ്ട്.
ആ ഹാ ഹാ
അതായത് ഫുഡ് അത്രയും ഒരു കൺസിഡറേഷൻ ഉണ്ട് അവർക്ക്, അതിൻ്റെ മൂല്യം, പോഷകമൂല്യം, ഒരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക്.
ആ ഉണ്ട്. ആ
അപ്പം അങ്ങനെ ഉള്ളൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണ നമ്മൾ നേഴ്സറികളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ അവർ കുറച്ച് തൈകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും.
ആ അതെ
അതിനപ്പുറത്തേക്ക് അവർക്കൊന്നുമില്ല. ഇവിടെ ആകുമ്പോൾ നമുക്ക് വെച്ചാൽ ഈ പഴങ്ങൾ കാണാം, പഴങ്ങൾ കണ്ട് അതിൻ്റെ പല ഇഷ്യൂസ് ഉണ്ട്.
ആ അതെ അതെ. ആ
ചില മരങ്ങൾ നമുക്കറിയാം രണ്ട് മരങ്ങൾ വെക്കണം, ചിലത് മെയിൽ ഫീമെയിൽ ഇഷ്യൂസ് ഉണ്ട്, ചിലത് നമ്മുടെ വെതർ, ഇപ്പം ട്രോപ്പിക്കൽ വെതറിൽ നമ്മുടെ ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ്.
ആ ഹാ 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 ആ ഓക്കെ. ആ ആ പ്രശ്നങ്ങളുണ്ട്. ആ
അപ്പോൾ നമ്മൾ ഹൈ റേഞ്ചിൽ നിന്നുള്ള സസ്യങ്ങൾ നമ്മുടെ താഴേക്ക്, അതായത് കേരളത്തിൻ്റെ ട്രോപ്പിക്കൽ വെതറിൽ ഫ്രൂട്ട് ചെയ്യില്ല പലതും.
എത്തില്ല. ആ വാഴൂല. ആ
അപ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി അവനവന് ഇഷ്ടപ്പെട്ട രുചിയിലുള്ള ആവശ്യം എന്താണോ. അതുപോലെ തന്നെ വേറൊരു കാര്യം വെച്ചാൽ കനോപ്പി. ഇപ്പം നമ്മളൊരു വീട്, ചെറിയ വീടുള്ളവർക്ക് ആ വീടിനോട് ചേർന്ന് ചെറിയ മരങ്ങൾ, വലിയ മരങ്ങൾ, കുറ്റിച്ചെടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് പല കോൺസെപ്റ്റിലാണ് വരുന്നത്.
ആ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് വെച്ചാൽ ഇതിൻ്റെ കാനോപ്പി റിയൽ മദർ പ്ലാന്റ്സ് കണ്ടിട്ട് അവരുടെ ഇഷ്ടപ്പെട്ട ഇലയും ഇഷ്ടപ്പെട്ട പഴങ്ങളും ഒക്കെ നോക്കിയിട്ട്, ചിലത് എവർഗ്രീൻ പ്ലാന്റ് ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെ സെലക്ട് ചെയ്ത് അവർക്ക് ആവശ്യമായ തൈകൾ എടുക്കുന്നതിനോടാണ്.
അങ്ങനെയുള്ള തൈകൾ നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലേ?
നമുക്ക് ഏകദേശം എപ്പോഴും നമ്മൾക്കൊരു 100-400ഓളം വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ് തൈകൾ.
എപ്പോഴും ഉണ്ട് നമുക്ക്.
എപ്പോഴും ഉണ്ടാവും, എപ്പോൾ വന്നാലും.
അതല്ലേ, സീഡ് കിട്ടിയിട്ട് ചിലപ്പോൾ കാര്യം ഉണ്ടാവും തോന്നണില്ല അതിൻ്റെ, അല്ലേ?
സീഡ് നമ്മൾ എന്താ ഒരു ഇഷ്യൂസ് എന്ന് വെച്ചാൽ എല്ലാ സീഡും നമുക്ക് കൃത്യമായിട്ട് മുളച്ച് കിട്ടണമെന്നില്ല. സീഡ് മുളപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതൊരു നഴ്സറി കെയർ വേണം അതിന്.
ആ പിന്നെ വേറൊരു പ്രശ്നം കൂടി ഉണ്ടാവും സാറ് പറഞ്ഞ പോലെ.
ആ
ഇപ്പോൾ നമ്മൾ എയർ ലെയർ ചെയ്തതും സീഡ് മുളച്ചു വരുന്നതും തമ്മിൽ ചിലപ്പോൾ കാലം, അല്ലേ, ഫ്രൂട്ട്സിന് വേണ്ടി ഫ്രൂട്ടിങ്ങിൻ്റെ കാലം വ്യത്യാസം ഉണ്ടാവില്ലേ?
ആ ഇത്തിരി വ്യത്യാസം ഉണ്ടാവും. അതെ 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 ഉണ്ടാവും.
അപ്പോൾ എപ്പോഴും നമ്മൾ എയർ ലെയറിങ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റിങ്, ബഡ്ഡിങ് ഒക്കെ ആയിരിക്കുമല്ലേ കൂടുതൽ?
നമ്മൾ അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഓരോ സസ്യങ്ങൾക്കും അതിൻ്റെ ഒരു മെത്തേഡുണ്ട്, നമ്മളതിനെ പ്രൊപ്പഗേഷൻ മെത്തേഡുണ്ട്.
ആ ഹാ ഓ
അപ്പം നമ്മളൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 10 വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ ഓരോ പ്ലാന്റിനും അതിൻ്റെ ബെസ്റ്റ് മെത്തേഡ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊരു എക്സ്പീരിയൻസിൽ നിന്നാണ്.
ചെയ്തു വെച്ചിട്ടുണ്ട്.
കാരണം ഇവിടെ ഇപ്പം നമുക്ക് ഈ ഇതൊക്കെ പുതിയതല്ലേ, പുതിയ പ്ലാന്റുകൾ, ഇതിനെക്കുറിച്ച് നമുക്ക് ഇൻഫർമേഷൻ വളരെ കുറവാണ്.
ആ ഹാ
പിന്നെയുള്ളത് ഇൻ്റർനെറ്റിൽ നിന്ന് അതുപോലെ വേൾഡ് വൈഡ് ഗ്രോവേഴ്സ് ഉണ്ട്, ഒത്തിരി പേര് പല രാജ്യങ്ങളിലും ഇതേപോലെ ഹോബിയിങ് ആയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് നമ്മൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാറുണ്ട്, നമ്മുടെ ഇൻഫർമേഷൻ അങ്ങോട്ട് കൊടുക്കും.
ആ ഹാ
അപ്പം വരുന്നവർക്ക് ഇനിയിപ്പം പഴച്ചെടികൾ നടാൻ ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ ഒരു അഭിപ്രായം, ഒരു ഫാമൊക്കെ വന്ന് കാണുക, ഇഷ്ടപ്പെട്ട മരങ്ങളൊക്കെ നോക്കുക, അതിൻ്റെ തൈകൾ വാങ്ങുക.
ആ ഓക്കെ. ആ ആ ഹാ അത് നല്ലൊരു
അതാണ് നമുക്ക് അഡ്വൈസബിൾ ആയിട്ടുള്ളത്.
അത് നല്ലൊരു കാഴ്ചപ്പാടാണ്. സാറിൻ്റെ ആ ഒരു കാഴ്ചപ്പാട് നല്ലതാണ്. കാരണം അങ്ങനെ ഒരു അവസരം ഉണ്ടാകാറില്ല. ഇപ്പോൾ നമ്മളൊരു നഴ്സറി പോയി അവിടെ ചക്ക ഉണ്ടായി വെച്ചേക്കണ ഒരു നമുക്കൊരു വിയറ്റ്നാം ഏളി കാണിച്ചു തരും. പക്ഷേ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ചക്ക ഉണ്ടാവണമെന്നില്ല. നമ്മളൊരു മാവിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തത് കാണിച്ചു തരും, അത് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവണമെന്നില്ല. ഇത് ട്രസ്റ്റാണ് ഇതിൻ്റെ പ്രധാനം. നമ്മളിപ്പോൾ ആളുകൾ നഴ്സറി ആളുകൾ ചോദിക്കും, സാറേ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു നഴ്സറി, നമുക്കങ്ങനെ കാണിച്ചു കൊടുക്കാൻ പറ്റിയ നഴ്സറി ഇല്ല.
അല്ല, ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സസ്യങ്ങളുടെ നമ്മൾ പറയുന്നതാണ് വിത്ത് ഗുണം 10 ഗുണം എന്നാണ് പറയുക.
ആ ആ
അതായത് നമ്മൾ നല്ല ഇനം നമ്മളൊരു ബാച്ചിൽ നിന്ന് ഒരു 10-50 സസ്യങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ചതാണ് നമ്മൾ എടുക്കുക നടാനായിട്ട്.
ആ
അപ്പോൾ നമ്മൾ ഈ ഓൺലൈനുകളൊക്കെ ആയിട്ട് ഓൺലൈനിൽ ഒത്തിരി ആൾക്കാർ വാങ്ങുന്നുണ്ട് പ്ലാന്റ്സ്. ഈ ഓൺലൈനിൽ കിട്ടുന്ന നമുക്ക് വളരെ ശോഷിച്ച ഏറ്റവും ചെറിയ തൈകളാണ് കിട്ടുക.
ആ
അത് ഒരുപക്ഷെ റിജക്റ്റഡ് പ്ലാന്റ്സ് ആയിരിക്കും. അതുകൊണ്ടെന്ന് വെച്ചാൽ അത് കിട്ടുന്നവർക്ക് വളരെ സന്തോഷമായിരിക്കും, കാരണം അവരുടെ വീട്ടിലെത്തിക്കും.
ആ അതെ അതെ. ആ
പക്ഷേ തുറന്ന് അത് നമ്മൾ നട്ട് കഴിയുമ്പോഴാണ് നമുക്ക് ഈ പ്രോബ്ലംസ് മനസ്സിലാവുക.
അതൊരു സാറ് പറഞ്ഞത് ഒരു ഫാക്റ്റാണ്.
അപ്പം നടുന്നവരെന്താണ് കൃത്യമായിട്ട് നമ്മൾ ഒരു പ്ലാന്റ് കണ്ട് അത് ഇഷ്ടപ്പെട്ട് അതിൻ്റെ സ്വഭാവവും ഇതൊക്കെ മനസ്സിലാക്കി അത് വാങ്ങുക. അതിനുശേഷം ഒരു പ്ലാന്റ് കെയർ ഉണ്ട്, അതായത് കൃത്യമായ പരിചരണം അതിന് കൊടുത്ത് ആദ്യത്തെ ഒരു 1-2 വർഷം അതും നിർബന്ധമാണ്. ഇതിന്
ആ ഓക്കെ, അത് കറക്റ്റാണ് സാറ് പറഞ്ഞത്. നമ്മളത് നോക്കി കൃത്യമായിട്ട് നമുക്കതിൻ്റെ ഡയറക്ഷൻ കിട്ടി അത് ചെയ്യുന്നതും വെറുതെ നമ്മൾ വലിച്ചു വാരി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
ഇവിടെ ഇപ്പോൾ നാടൻ പ്ലാവുകൾ ഒരുപാടുണ്ട്, ചക്കയായി കിടക്കുന്ന ഒരുപാടുണ്ട്. അപ്പോൾ അതേസമയം തന്നെ ഇവിടെ വിയറ്റ്നാം വേളി പോലത്തെ പ്ലാവുകളും ഉണ്ട് അല്ലേ സാറേ?
ഉണ്ട് ഉണ്ട്. അതെ,
അപ്പോൾ നമുക്ക് സാറിന് ഇവിടെ ഈ ഏറ്റവും റെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബർമീസ് ഗ്രേപ്പ് നമ്മൾ ഒരു റെയറായിട്ടുള്ളതാണ്. ഇതേപോലെ റെയറായിട്ടുള്ള പ്ലാന്റുകളുടെ ഏതെങ്കിലുമൊക്കെ പേര് സാറ് പറയാം?
ഇത് നമ്മൾ ശരിക്ക് ഈ റെയർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5-8 ഫ്രൂട്ട് ട്രീസ് മാത്രമേ സാധാരണ മലയാളികൾക്ക് അറിയുള്ളൂ.
ആ ഹാ
പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഈ ഫ്രൂട്ട്സുമായിട്ട് ബന്ധപ്പെടുന്ന കുറേ പേരുണ്ട്.
ആ ഓ
അവർക്കൊരു വീണ്ടും ഒരു 10 എണ്ണം കൂടെ അറിയാം. മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ, പുലാസാൻ, ലോങ്കനൊക്കെ തുടങ്ങി.
ആ ഹാ ആ ഹാ ഹാ ഓ
അത് കഴിഞ്ഞ് വരുന്നത് പലർക്കും അറിയത്തില്ല.
ആ ഹാ ഹാ
അപ്പം നമ്മൾ റെയർ എന്ന് പറയുമ്പം ഇതെല്ലാം ഡിപ്പെൻസ്.
ആ
ചിലവർക്ക് അത് ഫെമിലിയർ ആയിരിക്കില്ല. ഇപ്പം ചിലവർ ഈ ഇങ്ങനെയുള്ള പഴങ്ങളൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ളവരുണ്ടാവാം.
ആ
അത് കാരണം അവർ ഇന്ത്യയിൽ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നവരുണ്ടാവും.
ആ അതെ, ഓ ആ
സാധാരണ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇവിടെയുള്ളൊരു 95% റയർ പ്ലാന്റ്സ് ആണ്.
അതെ. ഇപ്പം നമ്മൾ എറണാകുളത്തൊക്കെ അങ്ങനെ കാര്യമായിട്ട് ഈ റൊളീനിയ പോലെയുള്ള ഫ്രൂട്ടുകൾ പ്ലാന്റുകൾ ഞാൻ കണ്ടിട്ടില്ല.
ആ ഹാ ഹാ
നമ്മളിങ്ങനെ അറിയാമല്ലോ ഓരോ സ്ഥലങ്ങളിൽ പോകുന്ന ആളായതുകൊണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ റൊളീനിയ പൂവിട്ടതുണ്ട്, പഴമായി കിടക്കണതുണ്ട്, അതുപോലെ തന്നെ അത് വിത്തിന് വേണ്ടി നിർത്തിയേക്കണത് പോലെ കറുത്ത് ഉണങ്ങി നിൽക്കുന്നതുമുണ്ട്.
പഴങ്ങൾ.
അപ്പോൾ അതേപോലെ റൊളീനിയ പോലെ അല്ലെങ്കിൽ ഇപ്പോൾ ബറാബയുടെ വേറൊരു വെറൈറ്റി കൂടെ ഉണ്ട്. ഈ ബറാബ എന്നുള്ള പേര് തന്നെ ശരിയാണോന്ന് എനിക്കറിയില്ല. അത് പലരും പറയുന്നുണ്ട് ബറാബ എന്നുള്ള പേര് ശരിയല്ല, അതാരോ ഇട്ട പേരാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ വേറൊരു വെറൈറ്റി ഞാനിവിടെ കണ്ടു. അതിൻ്റെ പേരെന്തായിരുന്നു സാറേ?
അത് ശരിക്ക് ബർബ എന്നാണ് അതിൻ്റെ, ബർബ എന്നാണ് അതിന് പറയാറുണ്ട് ലോക്കലി.
അതെല്ലേ, ബർബ.
ഏതോ ഒരു കൊളോക്കിയൽ നെയിമാണത്, ഏതോ ഒരു രാജ്യത്ത് പറയുന്നൊരു പേരാണ് ഈ ബർബ.
ആ ആ ഹാ
അത് നമ്മളിവിടെ എത്തിയപ്പം കുറേ കൂടെ ബറാബ എന്ന്.
ബറാബ എന്നായിട്ട് മാറിയതാണ്.
അതിൽ നമ്മൾ ബക്കുപ്പാരി, ബക്കൂരിപ്പാരി, അച്ചാച്ചെറു,
ആ ഹാ അങ്ങനെ അതിൻ്റെ കുറേ വലിപ്പവും ടേസ്റ്റും ഒക്കെ ആയിട്ടല്ലേ.
വലിപ്പവും അതിൻ്റെ ചെടികളുടെ ഇല കണ്ടു കഴിഞ്ഞാൽ അറിയാം വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവും.
ആ ഇപ്പോൾ നമ്മളിവിടെ ഈ ബ്ലാക്ക്ബെറി എന്ന് പറഞ്ഞാൽ ഇത് നമ്മളിവിടെ വളരുന്നുണ്ടോ?
ബ്ലാക്ക്ബെറി നമ്മൾ ട്രോപ്പിക്കൽ വെതറിൽ വളരില്ല. കാരണം ഞാൻ
വളരില്ല. ഇവിടെ ഉണ്ടായ ഓറഞ്ചാണ് നമുക്ക്. ഇവിടെ ഉണ്ടായ ഓറഞ്ചല്ലേ, ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് തിന്നാം. കൊള്ളാലത്.
കുറച്ചുകൂടെ നമുക്ക് കാണാം, അതിനകത്ത് ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല.
സാധാരണ നമ്മൾ ഓറഞ്ച് കഴിക്കുമ്പോൾ കുറേ പുളിയുണ്ടാവും, പക്ഷെ ഇത് പുളിയില്ല. പുളിയില്ല സാറേ, ഇനി
ഇത് സ്വീറ്റ് ഓറഞ്ചാണ് ശരിക്കും. ഇത് എന്ന് വെച്ചാൽ ഒത്തിരി പഴുക്കാൻ നിർത്തരുത് മരത്തിൽ, പച്ചയ്ക്ക് തന്നെ പറയാം. പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ ജ്യൂസ് ഈ ചൂടുള്ള സ്ഥലത്ത് അതുകൊണ്ട് വെള്ളം വറ്റിപ്പോവും.
വറ്റിപ്പോവും. ആ ഓ
അത് മുസമ്പി അങ്ങനെ തന്നെയാണ്. മുസമ്പി ഇവിടെ ഉണ്ടാകുന്ന പച്ചയ്ക്ക് പറിക്കണം. പഴുക്കുന്തോറും എന്താ വെച്ചാൽ അതിൻ്റെ വെള്ളം മുഴുവൻ പോവും.
ഓ ഇത് ഒരെണ്ണം ഒരു ദിവസം വെച്ച് കഴിക്കണം കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ്.
പുളിയുണ്ടോ അതിന്?
പുളി അടുത്ത് പോലും പോയിട്ടില്ല. ഇത് തിന്നിട്ട് നമുക്ക് അങ്ങോട്ട് മതിയാകണില്ല. പക്ഷെ വെള്ളം കുറഞ്ഞു തുടങ്ങിയല്ലേ സാറേ?
വെള്ളം ഓറഞ്ചിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഈ ഡ്രൈ സീസണിൽ ഉള്ള ഓറഞ്ചും ഒരുവിധം മൂപ്പിലെ പറിച്ചെടുക്കണം നമ്മൾ.
പക്ഷെ നമ്മുടെ നാടനാണ് ഈ പ്രത്യേകതയുള്ളൂ അല്ലേ?
കാരണം നമ്മുടെ ഇവിടുത്തെ അത്ര ചൂടല്ലേ, പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റിൽ.
ആ നമ്മളൊരു പ്രശ്നമുള്ളത് നമ്മൾ എവിടെ സാർ കത്തി, നമ്മളൊരു പ്രശ്നമുള്ളത് നമ്മൾ വാങ്ങിക്കുന്ന ഓറഞ്ചിൻ്റെ ആൾക്കാരാണല്ലോ സാറേ. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഇത് നിന്ന് ഒന്ന് മഞ്ഞ കളർ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കും.
നിർത്തും. അതാണ്.
വെള്ളം കണ്ടില്ലേ,
കുറച്ച് മുസമ്പിയുടെ ഒരു ഫ്ലേവർ അല്ലേ?
മുസമ്പിയുടെ ഒരു ഫ്ലേവറുണ്ട്. അതേസമയം ഇത് നമുക്ക് ഓറഞ്ച് ഫീൽ ചെയ്യണില്ല, ഓറഞ്ചാണെന്ന് ഫീൽ ചെയ്യണില്ല. ഓറഞ്ചിന് നേരെ പുളി ഉണ്ടാവില്ല. നമുക്ക് വലിയ ഓറഞ്ചില്ലേ സാറേ, ഈ ബബ്ലൂസ് നാരങ്ങ എന്നൊക്കെ പറയൂലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് ഇനി.
ബബ്ലൂസിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ നല്ലതാണ്. ബബ്ലൂസിന് അത്രയും ഒരു ടേസ്റ്റ് ഇല്ലല്ലോ.
അതിന് ചവറ് പോലെ ഇരിക്കും, പക്ഷെ ഇതങ്ങനെയില്ല.
അതെ അതെ,
എന്നാലും ഇത് വളരെ, വേറെ ഇവിടെ വന്ന് കഴിച്ച ഫ്രൂട്ടൊന്നും മോശമില്ല കേട്ടാ. ഈ ഓറഞ്ച് നമ്മുടെ നാട്ടിലുണ്ടായ ഓറഞ്ച് ഇന്നുവരെ കഴിച്ചിട്ടില്ല. ഇപ്പം പല വീടുകളിലും ഉണ്ടായി വരുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലുണ്ടാവും സാർ സർവ്വസാധാരണ.
ആ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുണ്ടാവും.
ഇതിൻ്റെ ഇതുണ്ടാവും, ഇതിൻ്റെ പ്ലാന്റ്സ് ഇവിടെ ഉണ്ടല്ലേ?
ആ പ്ലാന്റ്സ് ഉണ്ട്, അവൈലബിൾ ആണ്. ഓ yes yes.
അപ്പോൾ ഓക്കെ, അടിപൊളി.